സ്നേഹം നിറഞ്ഞ അധ്യക്ഷൻ സുഗു, നമ്മളെ പ്രിയപ്പെട്ട നേതാവ് പി വി അൻവർ, സമയം കുറേ ആയിട്ടുണ്ട്. നമ്മൾ നാല് മണിക്ക് വന്ന ആളുകളാണ്. ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം കണക്കിലാക്കിയിട്ടാണ് എല്ലാവരും വന്നത്, നമുക്കറിയാം. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു പുതിയ മുന്നേറ്റവുമായിട്ടാണ് ഇറങ്ങുന്നത്. പുതിയ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ പല ആളുകളും ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് മുമ്പ്. പക്ഷേ ഇത് ഗൗരവപരമായി ചിന്തിക്കുന്ന ഒരു സമയം എന്ന് വെച്ചാൽ, ഇപ്പോൾ പറഞ്ഞു കോവിഡ് അങ്ങനത്തെ മാ മാറാമാരികൾ ഇവിടെ വന്നപ്പോഴാണ് കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കൽ തുടങ്ങിയത്. അപ്പം പ്രസ ഈ ഒരു പ്രസംഗത്തിനല്ല പ്രസക്തി. നമ്മൾ ഈ ഈ പ്രശ്നങ്ങളൊക്കെ പഠിച്ചു കൊടുത്ത് പോകും. ഒരു മണിക്കൂർ അല്ലെ ഒന്നര മണിക്കൂർ ഇവിടെ ചെലവഴിക്കുള്ളൂ. ഒരു സംഭവത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു മുന്നേറ്റത്തിന് വേണ്ടി നമ്മൾ ആളുകളെ വിളിച്ചാൽ, കല്യാണ കുറി കൊടുക്കുന്ന മാര് വിളിച്ചിവിടെ കൊടന്നിരുത്തിയാൽ പോലും ജനങ്ങൾക്കിത് കേൾക്കാനോ അതിനെക്കുറിച്ച് പഠിക്കാനോ സമയമില്ലാത്ത ഒരു സമയം. എന്നാൽ സ്വന്തം കാര്യം വരുമ്പോൾ, അല്ല സ്വന്തം മക്കൾക്ക് അഡ്മിഷന്റെ കാര്യം വരുമ്പോൾ, ആരോഗ്യപരമായി ഹോസ്പിറ്റലിൽ പോകേണ്ട സംഭവം വരുമ്പോൾ, അപ്പം നമ്മളിങ്ങനെ മേപ്പോട്ട് നോക്കി പറയും, എന്താ നമ്മളെ ഹോസ്പിറ്റലിന്റെ അവസ്ഥ? ഞാനൊരു ജില്ലാ ഹോസ്പിറ്റലിലെ എച്ച് എം സി ബോർഡ് മെമ്പറാ. എന്നോട് ഓരോരുത്തരും കണ്ടാ പറയും, എന്താ ഇസ്മായില്, ഞാൻ എൻ്റെ കുട്ടിനായിട്ട് വന്നതാ, ഇവിടെ എന്താ ഒരു സ്കാനിങ്ങിന് ഒരു മെഷീനില്ല, എക്സ്റേ എടുക്കാനും മെഷീനില്ല, എന്താ നിങ്ങൾ എച്ച് എം സി ബോർഡത്തെ മെമ്പർമാരല്ലേ, നിങ്ങൾക്ക് നോക്കിക്കൂടെ? ഓന്റെ കുട്ടിക്ക് വരുമ്പോഴാണ് അത് പറയാ. അല്ല, മൊത്തം ജനവിഭാഗത്തിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ സമയമില്ല, ഇങ്ങനത്തെ വേദികളിൽ ഇരിക്കാൻ സമയമില്ല, ഇതെന്താന്ന് മനസ്സിലാക്കാനുള്ള സമയമില്ല. അത് അൻവർ വിളിച്ചു കുട്ടിയല്ലേ, അൻവർ അങ്ങനെ എന്തൊക്കെയാ പറയണത്? അൻവർ അങ്ങനെ പലതും പറഞ്ഞു. അൻവർ എന്താ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കണം. അൻവർ എന്താ പറഞ്ഞത്? അൻവറിനും ഈ പതിനാറ് എം എൽ എമാരെ മാതിരി നടന്നാ പോരെ. ഇവിടെ നേരത്തെ പറഞ്ഞു എൽ ഡി എഫും യു ഡി എഫും ഈ മുന്നണി സംവിധാനം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് അവർ ഭയപ്പെടുന്നു? മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറയാൻ ചങ്കൂറ്റമില്ലാത്ത എന്തുകൊണ്ടാണ്? അവർക്കെന്താണ്? അധികാരം വേണം, പണം വേണം. ഇവിടെ എന്താ ഒരു സമാധാനം? ഇവിടെ ഇരിക്കാൻ ആർക്കും അധികാരമോഹികളല്ല. അധികാരമോഹികൾ ഇതിന് മുമ്പിലേക്ക് വരാൻ മുട്ടുതരിക്കും, കൈവിറക്കും. എന്താ അറിയോ? അവനെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമകളാണ്. അവർക്ക് ജനം പ്രശ്നമല്ല, അവർക്ക് ആവശ്യം എം എൽ എ ആകണം, മന്ത്രിയാകണം, പഞ്ചായത്ത് പ്രസിഡന്റ് ആകണം, ബ്ലോക്ക് പ്രസിഡന്റ് ആകണം. പക്ഷെ നമ്മൾക്ക് വേണ്ടത് നമ്മുടെ നാടാണ്, നാടിന്റെ വികസനമാണ്. ആ വികസനത്തിന് വേണ്ടി സമരപാത ഉപയോഗിച്ചുകൊണ്ട് കരുത്താർജിച്ചുകൊണ്ട് ഒരു നേതാവുണ്ടാവുമ്പോൾ ആ നേതാവിന്റെ പിന്നിൽ അണിനിരക്കാൻ നമ്മളും തയ്യാറാകണം മാത്രം പറഞ്ഞുകൊണ്ട്.